English vocabulary സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പെർസിവറൻസ് എന്നുള്ള വേർഡായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അർത്ഥം പെർസിവറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരോത്സാഹം കാണിക്കുക അല്ലെങ്കിൽ നിരന്തരം പരിശ്രമിക്കുക എന്നൊക്കെയാണ്. നമുക്കൊരു സെൻറ്റൻസ് വെച്ചിട്ട് നോക്കാം. It takes perseverance to learn new language. അല്ലേ? പുതിയൊരു ലാംഗ്വേജ് നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? സ്ഥിരോത്സാഹം കാണിച്ചേ മതിയാവൂ. അതാണ് പെർസിവറൻസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വേർഡ് Vulnerable എന്നാണ്. Vulnerable എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുർബലമായത് അല്ലെങ്കിൽ എളുപ്പത്തിൽ പരിക്ക് വൽ പരിക്ക് പറ്റാൻ സാധ്യതയുള്ളതിനൊക്കെയാണ് നമ്മൾ Vulnerable എന്ന് പറയാം. ഒരു ഉദാഹരണം നോക്കാം. A small boat is vulnerable to a big storm. ഒരു ചെറിയ ബോട്ട് ഒരു വലിയ ഒരു തിരമാലക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു തിരമാലയിൽ പെട്ട് കഴിഞ്ഞാൽ അത് Vulnerable ആയിരിക്കും അല്ലേ? അത് പെട്ടെന്ന് തകരാനുള്ള സാധ്യത ഉണ്ട്. അതാണ് Vulnerable എന്നുള്ള മീനിങ്. ഓക്കെ, ഇനി ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, Empathy. Empathy എന്താണെന്നുള്ളത്, അതിൻ്റെ മീനിങ് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഓക്കെ.